ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു അറബിക് ഡിഷായിട്ടുള്ള മർഗൂഗയാണ്. മർഗൂഗ് എന്നൊക്കെ പറയും. ഏകദേശം തരീതിൻ്റെ ഒക്കെ മൃഗാകൊക്കെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന സാധനമല്ലേ തരീദ്, അതിൻ്റെ വേറൊരു രൂപമാണ് മർഗൂഗ്, അറബിക്കാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വരും. അതിനു വേണ്ടി ഒരു അറുന്നൂറ് ഗ്രാം ബീഫ് മഞ്ഞപ്പൊടി ഇട്ട് കഴുകി വൃത്തിയാക്കിയത് നമ്മൾ കുക്കറിൽ വേവിക്കുന്നുണ്ട്. കുക്കർക്ക് ഇടുന്നുണ്ട്. ആ ഇറച്ചി വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കുക്കറിലേക്ക് വെക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഒരു വെളുത്തുള്ളി തൊലിക്കാതെ മുഴുവനായിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പാകത്തിന് ഉപ്പിടുന്നുണ്ട്. ഇനി കുക്കർ മൂടി വെച്ച് ദമ്മിട്ട് ഒരു ആറ് വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. പാന് അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് സവാള ചേർക്കുക. ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണ് അറബി അറബിക് മസാല, അര ടീസ്പൂണ് പട്ട ഏലം പൊടിച്ചത്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ജീരകപ്പൊടി, അര ടീസ്പൂണ് പാപ്രിക്ക, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ അതിലേക്ക് ചേർക്കുക. രണ്ട് ബ്ലാക്ക് ലെമൺ, അതിലേക്ക് ഒരു ടമാറ്റ പേസ്റ്റാക്കിയത്, ഇതെല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച ഇറച്ചി ബീഫ് വെള്ളത്തോട് കൂടി വെക്കുക. അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റും ക്യൂബായി കട്ട് ചെയ്തുകൊണ്ട് ഇടുന്നുണ്ട്. ഇനി ഇത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇങ്ങോട്ട് വേറൊരു തവ ചൂടാക്കി അല്പം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വഴുതന എഗ് പ്ലാന്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഈ ഫ്രൈ ചെയ്ത വഴുതന ചേർക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ടാണ് ഇതിൻ്റെ പ്രധാന സംഭവം നടക്കാൻ പോകുന്നത്. ഇത് ഇതിലേക്ക് ഈ പരത്തി വെച്ച ചപ്പാത്തി, വേവിച്ചിട്ടില്ല, ചുട്ടിട്ടില്ല, പരത്തി വെച്ച ഈ ചപ്പാത്തി നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുകയാണ്. ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഒരു മിനിറ്റിന് ശേഷം ആ മൂടി തുറന്നിട്ട് ഇട്ട ചപ്പാത്തി ഒരു മൂലക്ക് ഇങ്ങനെ നീക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് വേറൊരു ചപ്പാത്തി കൂടെ ഇട ഇടുക. അത് ഒരു ഒരു മിനിറ്റ് മൂടി വെക്കുക. ഒന്ന് ഒരു സൈഡിലേക്ക് നീക്കുക. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇടാതെ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയും ചേർക്കുക. ഈ കറിക്ക് കട്ട് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി. വേവിക്കാത്ത ചപ്പാത്തിയാണ്.
അങ്ങനെ ഇതിലേക്ക് ആറ് ചപ്പാത്തി ചേർത്ത് നമ്മളതുപോലെ വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മളത് മൊത്തം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മർഗൂഗ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മളെ മർഗൂഗ. ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ട. സൂപ്പറാണ്. അപ്പോൾ മറ നമ്മളെ മർഗൂഗ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം അടിപൊളിയാണ്. ബൈ.